ഹരേ krishna. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാനത്തെ ഏകാദശിയാണ് സഫല Ekadashi. നമ്മൾ സഫല Ekadashi ആഘോഷിക്കാൻ പോകുന്നത് ഡിസംബർ ഇരുപത്തി ആറാം തീയതി, അതായത് വ്യാഴാഴ്ചയാണ്. അപ്പോൾ ഈ ഈ Ekadashi പൗഷമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ഏകാദശിയാണ് സഫല ഏകാദശിയായിട്ട് വരുന്നത്. ഈ Ekadashi വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും എല്ലാ നിങ്ങൾ ചെയ്യുന്ന എല്ലാ ജോലികളിലും സഫലമാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിനാലാണ് ഈ ഏകാദശിയെ സഫല Ekadashi എന്ന് വിളിക്കുന്നത്. സഫല Ekadashi ദിവസത്തിൽ ഭഗവാനെ അച്യുതനായിട്ടും Shri Hari യായിട്ടും ആണ് നമ്മൾ ആരാധിക്കുന്നത്. വിശ്വാസമനുസരിച്ച് സഫല Ekadashi രാത്രി ജാഗ്രത പാലിക്കുന്നത് എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റുന്നതിന് സാധിക്കുന്നു. ഈ ദിവസം ഭക്തർ വലിയ തോതിൽ പൂജകളും ഹവനങ്ങളും ഭണ്ഡാരങ്ങളും എല്ലാം സംഘടിപ്പിക്കുന്നു. ഈ ദിവസം ദരിദ്രർക്കും ബ്രാഹ്മണർക്കും ഭക്ഷണം നൽകുന്നത് വളരെ ശുഭകരവും ഫലദായകവുമായ കാര്യമാണ്. സഫല ഏകാദശിയുടെ ശുഭകരമായ വ്രതം സമ്പൂർണമായ അനുഷ്ഠാനത്തോടെ ആചരിക്കുന്നതിലൂടെ ഒരാൾ മരണാനന്തരം vishnu ലോകം പ്രാപിക്കുന്നു. ഇതോടൊപ്പം മനുഷ്യജീവിതത്തിൽ സന്തോഷവും അഭിവൃദ്ധിയും കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. ഈ വർഷത്തെ സഫല Ekadashi ആരംഭിക്കുന്നത് ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി രാത്രി പത്ത് ഇരുപത്തി ഒമ്പതിനാണ് തിഥി ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ Ekadashi tithi അവസാനിക്കുന്നത് ഡിസംബർ ഇരുപത്തി ഏഴാം തീയതി വെളുപ്പിന് പന്ത്രണ്ട് നാൽപ്പത്തി മൂന്നിനാണ്. അതുപോലെ പാരണ സമയം ഡിസംബർ ഇരുപത്തി ഏഴാം തീയതി രാവിലെ ഏഴ് പന്ത്രണ്ടിനും ഒമ്പത് പതിനാറിനും ഇടയ്ക്കാണ് പാരണ സമയം വരുന്നത്. ഏകാദശിയുടെ തലേന്ന്, അതായത് ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി ഒരിക്കലൂണ്, ഡിസംബർ ഇരുപത്തി ആറാം തീയതി Ekadashi ദിനത്തിൽ പൂർണ്ണമായി ഉപവസിക്കുകയോ അതിന് സാധിക്കാത്തവർ ഒരു നേരം പഴങ്ങളോ അരിയാഹാരം ഒഴികെയുള്ള കാര്യങ്ങളോ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. നിസ്വാർത്ഥമായ ഭക്തിയാണ് പ്രാധാന്യം. എണ്ണ തേച്ചു കുളി, പകലുറക്കം ഇവ പാടുള്ളതല്ല. പ്രഭാത സ്നാനത്തിന് ശേഷം ഭഗവാനെ ധ്യാനിക്കുകയും സാധിക്കുമെങ്കിൽ vishnu ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതാണ്. ദശമി, Ekadashi, ദ്വാദശി ദിനങ്ങളിൽ vishnu ഗായത്രി കുറഞ്ഞത് ഒമ്പത് ഒമ്പത് തവണയെങ്കിലും ജപിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. അന്നേ ദിവസം മുഴുവൻ അന്യചിന്തകൾക്കൊന്നും ഇടം നൽകാതെ തെളിഞ്ഞ മനസ്സോടെ ഭഗവാനെ പ്രകീർത്തിക്കുന്ന നാമങ്ങൾ ജപിക്കുക. vishnu സഹസ്രനാമം ചൊല്ലുന്നത് ഉത്തമം. കഴുകി വൃത്തിയാക്കിയ വെളുത്ത വസ്ത്രം ധരിക്കുക. തുളസി നനയ്ക്കുകയും തുളസി തറയ്ക്ക് മൂന്ന് പ്രദക്ഷിണം വയ്ക്കുകയും ചെയ്യുക. ഭാഗവതം, നാരായണീയം, ഭഗവത്ഗീത എന്നീ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുകയോ ശ്രവിക്കുകയോ ചെയ്യുക. ഏകാദശിയുടെ പിറ്റേന്ന്, അതായത് ദ്വാദശി ദിവസം ഹരിയാ ഹരിവാസര സമയത്തിന് ശേഷം നിങ്ങൾ തുളസി തീർത്ഥം തുളസി തീർത്ഥം സേവിച്ച് പാരണ വീടുക. ഇങ്ങനെയാണ് Ekadashi വ്രതം എടുക്കേണ്ടത്.
സഫല ഏകാദശിയുടെ കഥ ഇങ്ങനെയാണ്. പുരാതന കാലത്തെ മഹിഷത്മത് രാജാവ് ചമ്പാവതി നഗരത്തിൽ ഭരണം നടത്തിയിരുന്നു. രാജാവിന് നാല് ആൺമക്കളുണ്ടായിരുന്നു. അവരിൽ ലംപാക് വളരെ ദുഷ്ടനും പാപിയുമായിരുന്നു. അച്ഛൻ്റെ പണം ദുഷ്പ്രവർത്തികൾക്കായി പാഴാക്കുക പതിവായിരുന്നു. ഒരു ദിവസം ദുഃഖിതനായ അച്ഛൻ രാജാവ് അവനെ നാടുകടത്തി. എന്നിട്ടും അവൻ കൊള്ളയടിക്കുന്ന ശീലം ഉപേക്ഷിച്ചില്ല. അങ്ങനെ അവൻ മൂന്ന് നാല് ദിവസം ഭക്ഷണം കഴിക്കാതെ നട അലഞ്ഞു തിരിഞ്ഞ് നടന്നു. ഈ സമയത്ത് അവൻ ഒരു സന്യാസിയുടെ കുടിലിലെത്തി. ഭാഗ്യത്തിന് അന്ന് സഫല Ekadashi ദിവസമായിരുന്നു. സന്യാസി അദ്ദേഹത്തെ സ്വീകരിച്ച് ഭക്ഷണം നൽകി. അദ്ദേഹം ഈ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം കാരണം ലംബാക്കിൻ്റെ ബുദ്ധി മാറി. അയാൾ മുനിയുടെ കാൽക്കൽ വീണു. സന്യാസി അവനെ തൻ്റെ ശിഷ്യനാക്കി. ക്രമേണ ലംബാക്ക് ലംബാക്കിൻ്റെ സ്വഭാവം വളരെ വളരെ മെച്ചപ്പെട്ടു വന്നു. സന്യാസിയുടെ അനുവാദത്തോടെ Ekadashi ദിനത്തിൽ വ്രതം ആരംഭിച്ചു. അവൻ പൂർണ്ണമായി മാറിയപ്പോൾ ആ സന്യാസി അവൻ്റെ മുന്നിൽ തൻ്റെ യഥാർത്ഥ രൂപം വെളിപ്പെടുത്തി. അച്ഛൻ തന്നെ മഹാത്മാവിൻ്റെ സന്യാസിയുടെ വേഷത്തിൽ മുന്നിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഇതിനുശേഷം ഭരണം ഏറ്റെടുക്കുന്നത് കൊണ്ട് ഏറ്റെടുത്തുകൊണ്ട് ലംബാക്ക് ഒരു ആദർശ പുരുഷനായി, ആദർശ രാജാവായി ജീവിതകാലം മുഴുവനും സഫല ഏകാദശിയിൽ ഉപവസിച്ച് അങ്ങനെ രാജ്യം ഭരിച്ചു. അപ്പോൾ ഇതാണ് സഫല ഏകാദശിയുടെ കഥ. എല്ലാവരും ശ്രവിക്കുക. അപ്പോൾ എല്ലാവരും Ekadashi എടുക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളുടെ ശരീരത്തിൻ്റെ ആരോഗ്യമനുസരിച്ച് എല്ലാവരും എടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കണ്ട. ഹരേ krishna. സർവം രാധാകൃഷ്ണ. നമസ്തേ.